അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തായിരുന്നാലും ആ ചെയ്ത പണി തീരെ ശരിയായില്ല, വളരെ മോശമായി പോയി. എത്ര വലിയ ശത്രുവാണെങ്കിലും, എത്ര വലിയ എതിർപ്പുണ്ടെങ്കിലും, എത്ര വലിയ ആദർശ വിരോധിയാണെങ്കിലും, സംഘടനാപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ എതിർചേരിയിൽ നിൽക്കുന്ന ആളാണെങ്കിൽ പോലും നമ്മൾ ആശയത്തെ ആശയം കൊണ്ട് നേരിടുക, ആദർശത്തെ ആദർശം കൊണ്ട് നേരിടുക എന്നതിനപ്പുറം ഒരിക്കലും വ്യക്തിഹത്യ നടത്തുവാനോ ഒരു വ്യക്തിയെ അപമാനിക്കുവാനോ അതല്ലെങ്കിൽ ആ വ്യക്തിയുടെ മുതൽ നശിപ്പിക്കുവാനോ ഒരിക്കലും നാം ചെയ്യരുത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് വളരെ മോശമാണ്. അത് ഇസ്ലാമിന് വളരെ തെറ്റായൊരു സംഗതിയാണ്. ഞാനിത് പറയാൻ കാരണം, കേരളത്തിൽ അറിയപ്പെട്ട വലിയൊരു യൂട്യൂബറാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള, ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെയുള്ള, ഒരുപാട് വീഡിയോസുകൾ ചെയ്യുന്ന അറിയപ്പെട്ടൊരു യൂട്യൂബറാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ. അദ്ദേഹത്തോട് പല നിലക്കുള്ള വിയോജിപ്പുകൾ പല ആളുകൾക്കും ഉണ്ടാകാം. ഞാനടക്കം നേരത്തെ പല വിഷയത്തിലും അദ്ദേഹത്തെ വിയോജിച്ചുകൊണ്ട്, വിയോജിപ്പ് എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ഒരു അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോസ് നേരത്തെ കാണാനിടയായി. അദ്ദേഹം ഈ അടുത്തായി വാങ്ങിയ വലിയ വിലപിടിപ്പുള്ള അദ്ദേഹം ഇഷ്ടപ്പെടുന്നൊരു വാഹനം, പുതിയൊരു വാഹനം, ആ വാഹനം അദ്ദേഹത്തിൻ്റെ വിരോധികൾ ആരോ, അദ്ദേഹത്തോട് എതിർപ്പുള്ള ആരോ അത് കേടുവരുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബോഡിയിൽ നല്ല വര വീഴുന്ന രൂപത്തിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ആണിയെടുത്ത് വരഞ്ഞതാണ് എന്നാണ് പറയുന്നത്. എന്തോ ആവോ, കുട്ടികളാണോ അത് ചെയ്തത്, അതല്ല വലിയവരാണോ എന്നൊന്നും നമുക്ക് അറിയാൻ കഴിയില്ല. എന്നിരുന്നാലും ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത്, എല്ലാ പ്രേക്ഷകരോടും ഓർമ്മപ്പെടുത്തുവാനുള്ളത്, നമുക്ക് മറ്റൊരാളോട് ആശയപരമായി വിയോജിപ്പുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ മറ്റൊരാളുടെ പ്രവർത്തനങ്ങളോട് നമുക്ക് ഇഷ്ടക്കേടുണ്ടെങ്കിൽ, അതിനെ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ അതിനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അഥവാ അതിന് മറുപടി പറയണമെങ്കിൽ ഇതേ രൂപത്തിൽ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് ആ ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ ആ വീഡിയോസ് ശരിയായില്ല എന്നൊക്കെ നമുക്ക് അഭിപ്രായം പറയാം. എന്നല്ലാതെ നാം ഇഷ്ടപ്പെടാത്ത വ്യക്തിയുടെ, അതല്ലെങ്കിൽ നമുക്ക് എതിർപ്പുള്ള വ്യക്തികളുടെ മുതൽ നശിപ്പിക്കുവാനോ അദ്ദേഹത്തിൻ്റെ വാഹനം നശിപ്പിക്കുവാനോ അതല്ലെങ്കിൽ അവരുടെ ഫാമിലിയെ സമൂഹ മധ്യത്തിൽ താറടിക്കുവാനോ ഒന്നും നമ്മൾ ഒരുങ്ങരുത്. അതിന് മുതിരാൻ പാടില്ല. അതൊക്കെ ഇസ്ലാമിന് വലിയ തെറ്റാണ് എന്ന് സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം പാണ്ടിക്കാട് കുഞ്ഞാനോടും വളരെ വിനയത്തോടെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുവാനുള്ളത്, അതിൻ്റെ തൊട്ടടുത്ത മുന്നേ 2-3 ദിവസം മുമ്പ് മറ്റൊരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. വീഡിയോസോ അതല്ല കമൻറ്റോ ആണെന്ന് തോന്നുന്നു. ഏതായിരുന്നാലും അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, തെറി കമൻറ്റുമായി വന്നാൽ അവരെ വീട്ടിൽ കയറി ഞാൻ തല്ലും എന്നും പാണ്ടിക്കാട് കുഞ്ഞാൻ പറയുന്നതായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു കമൻറ്റ് വായിക്കാൻ കഴിഞ്ഞു. അതിലും എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നമ്മളൊരു വീഡിയോസ് ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും അപ്ലോഡ് ചെയ്യുന്ന അവസരത്തിൽ, അതിൽ പുറത്തേക്ക് വിടുന്ന അവസരത്തിൽ കാണുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, അതല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകളിൽ എല്ലാ ആളുകളും ഒരേ രൂപത്തിൽ ആ വീഡിയോസിനെ അതിനെ ഒരേ രൂപത്തിൽ സ്വീകരിച്ചു കൊള്ളണമെന്നില്ല. പല ആളുകൾക്കും പല രൂപത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടാകാം. ചില ആളുകൾക്ക് അത് ആ ചെയ്ത ശരിയായെന്ന് പറയും, ചില ആളുകൾ പറയും ആ ചെയ്ത വീഡിയോസ് തെറ്റായിപ്പോയി എന്ന് പറയും, ചില ആളുകൾ നല്ല കമൻ്റ് ചെയ്തും ചില ആളുകൾ മോശമായ കമൻറ്റുകളൊക്കെ എഴുതും. പക്ഷേ അതിനൊക്കെ സ്വീകരിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. അല്ലാതെ മോശപ്പെട്ട കമൻറ്റുകളെ എഴുതുന്നവർ ആരാണെങ്കിലും അവരെ വീട്ടിൽ കയറി തല്ലും എന്നൊന്നും പറയാൻ നമുക്ക് അധികാരമില്ല, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. കാരണം നമ്മളൊരു പൊതുവായൊരു പ്ലാറ്റ്ഫോമിൽ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ പല നിലക്കും കാണുന്നവരുണ്ടാകാം, പല നിലക്കും അതിനെ വീക്ഷിക്കുന്നവരും പല നിലക്കുള്ള അഭിപ്രായങ്ങളും പല ആളുകളും രേഖപ്പെടുത്തി എന്ന് വരും. അതുകൊണ്ട് തന്നെ ഇനി അതല്ല അത്തരം കമൻറ്റുകളൊന്നും രേഖപ്പെടുത്താൻ പാടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റ് ബോക്സ് ഓൺ എന്നുള്ളത് ഓഫാക്കി വെക്കുക എന്നല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും സ്വീകരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് പാണ്ടിക്കാട് കുഞ്ഞാനെ ന്യായീകരിക്കുവാനോ ഒന്നുമല്ല. നാം മറ്റുള്ളവരുടെ ഒരു മുതൽ നമ്മൾ ഒരിക്കലും നശിപ്പിക്കരുത്, അത് കേടുവരുത്തരുത്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മളൊരു വാഹനം, നാം ഇഷ്ടപ്പെടുന്ന ഒരു പുതിയ വാഹനം നമ്മൾ കരസ്ഥമാക്കുമ്പോൾ, ഒരു പുതിയ വാഹനം നാം വാങ്ങിയാൽ നമുക്കറിയാം, നാം അത് ഉപയോഗിക്കുമ്പോഴും അത് കഴുകുമ്പോഴുമൊക്കെ വളരെ സൂക്ഷ്മതയോടെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് അതിൽ വര വീഴാത്ത രൂപത്തിലായിരിക്കും നാം അത് കൈകാര്യം ചെയ്യുക. അതേ സമയത്ത് കുറച്ച് പഴയതായി കഴിഞ്ഞാൽ കുറേ വരകളും അതല്ലെങ്കിൽ കുറേ തട്ടലും മുട്ടലുമൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്ര തന്നെ ശ്രദ്ധ ഉണ്ടാവുകയില്ല. അതല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു പുതിയ വര വന്നാൽ നമുക്ക് വലിയ ടെൻഷൻ ഉണ്ടാവുകയില്ല. അതേസമയം പുതിയ ഒരു വാഹനം ഒരാൾ എടുത്തു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ഒരു വര ആദ്യമായി വീഴുമ്പോൾ അതും തന്നെ കരുതിക്കൂട്ടി മറ്റൊരാൾ ചെയ്യുമ്പോൾ അതിൽ വലിയ പ്രയാസമുണ്ടാവും. അതുകൊണ്ട് അത്തരം വിഷയങ്ങളൊന്നും നമ്മളാരും ചെയ്യരുത് എന്നീ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല നമുക്കെല്ലാം നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ച് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.